നമസ്കാരം. Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 നവംബർ മാസത്തെ തിരുവോണ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം വളരെ നല്ല അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ്. കാരണം സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. നല്ല ദൈവാധീനമുണ്ട്. അതേപോലെ ഭാഗ്യാധിപതി സർവാഭിഷ്ട സ്ഥാനത്താണ് നിൽക്കുന്ന ലാഭാധിപതിയോട് ചേർന്ന് കുടുംബസുഖം അനുഭവിക്കാനായിട്ട് സാധിക്കുക. തൊഴിലിൽ വളരെ നല്ല അനുകൂലമായ ഗുണഫലങ്ങൾ, സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള മാസമാണ്. സാമ്പത്തികമായ വർധനവിന് യോഗമുള്ള മാസമാണ്. കാരണം ഗീതപ്രിയോ രജതരക്ത പരിശശ്രീ സദ്വസ്ത്രഭൂഷണയുധോ വിഷയോപഭോക്ത എന്ന യോഗം ചെയ്തിട്ട് പഞ്ചമഹാപുരുഷത്തിലെ മാളവ്യയോഗം ചെയ്തിട്ട് പത്താം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുമ്പോൾ തൊഴിലിൻ്റെ കാര്യത്തിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകും. അതേപോലെ തന്നെ എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാൻ സാധിക്കും. നല്ല ഭക്ഷണം, വസ്ത്രം, യാത്രാസുഖം മുതലായിട്ടുള്ള ഗുണങ്ങളുണ്ടാകും. കലാരംഗത്ത് പ്രവൃത്തിയെടുക്കുന്നവരെ സംബന്ധിച്ച് സാമ്പത്തിക നേട്ടത്തിനും കീർത്തി കേൾക്കാനും നാലുപേരെ അറിയപ്പെടാനും ഒക്കെ യോഗമുള്ളൊരു മാസമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള സാമ്പത്തികമായിരിക്കുന്ന വർധനവിന് യോഗം ഉണ്ടെങ്കിലും രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന കാരണം നല്ല ഉദ്ദേശത്തോടു കൂടി സംസാരിച്ചാലും ചില സമയത്ത് കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാം. സംസാരം കൊണ്ട് ചെറിയ പൊല്ലാപ്പൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരു മാസമാണ്. കാരണം ബാധാസ്ഥാനത്താണ് ആദിത്യനും ബുധനും കൂടി നിപുണായോഗം ചെയ്ത് നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിൽ രാഹുവാണ്. രണ്ടാം ഭാവാധിപതി മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പം ജലജലധനഭോക്ത എന്ന് പറയുന്ന യോഗം ചെയ്ത് ലഗ്നാധിപതി ധനാധിപത്യം വഹിച്ച് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് കടൽ കടന്നു പോവുക, വിദേശത്ത് തൊഴിലെടുത്തൊക്കെ എന്നിങ്ങനെയുള്ളവരെ സംബന്ധിച്ച് വളരെ നല്ല ഗുണം, സാമ്പത്തിക വർധനവ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനായിട്ട് സാധിക്കുന്ന സമയമാണ്. ഏഴാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളതുകൊണ്ട് നിവർത്തി സ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ ഗുണഫലങ്ങൾക്കും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഗുണം ചെയ്യും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചമഹാപുരുഷത്തിലെ ഹംസായോഗം ചെയ്താണ് വ്യാഴം നിൽക്കുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ മാന്യമായ രീതിയിൽ ജീവിക്കാനും നമ്മളുടേതായിരിക്കുന്ന സ്ഥാനവർണം മറ്റുള്ളവർ അംഗീകരിക്കാനും ഒക്കെ അനുകൂലമായിരിക്കുന്ന ഒരു സമയമായിട്ട് തന്നെ വേണം കാണാനായിട്ട്. അഷ്ടമത്തിലെ കേതു നടുവേദന പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെങ്കിലും മറ്റ് ഗ്രഹങ്ങളൊക്കെ ഇഷ്ടസ്ഥാനത്താണ്. രണ്ടിൽ നിൽക്കുന്ന രാഹു നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും ചിലപ്പോൾ കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ ഇത്തിരി ശ്രദ്ധ കുറയാനുള്ള സാധ്യതയുണ്ട്. മറ്റെല്ലാ തരത്തിലും ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമാണ്. നാലാം ഭാവത്തിൽ നാലാം ഭാവത്തിൻ്റെ അധിപതിയായിരിക്കുന്ന ചൊവ്വ സർവാഭിഷ്ട സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ വീട് പണി അല്ലെങ്കിൽ വീട്ടിൽ സൗകര്യത്തിന് വേണ്ടി വേറെ റൂമൊക്കെ കൂട്ടിച്ചേർക്കാനൊക്കെ യോഗമുള്ളൊരു സമയമാണ്. നിപുണായോഗമുണ്ട്. ഭാഗ്യാധിപതിയാണ് നാലാം ഭാവാധിപതിയോട് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ കുടുംബ സംബന്ധമായിരിക്കുന്ന ഭാഗ്യങ്ങൾ കുടുംബക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നൊരവസ്ഥ നിപുണായോഗമുള്ള രീതിയിൽ. അതുകൊണ്ട് നന്നായിട്ട് സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്നൊരു സമയമാണ്. അവനവന് കാര്യങ്ങൾ അവനവൻ്റെ കഴിവ് തെളിയിക്കാനൊക്കെ സാധിക്കുന്നൊരു സമയമായിട്ടാണ് കാണുന്നത്.
യോഗം
എങ്കിൽ പോലും നാഗപൂജ ചെയ്യാനും കേതുപൂജ ചെയ്യാനും ശ്രമിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.